1 രൂപയ്ക്ക് സാരി, 1 രൂപയ്ക്ക് നൈറ്റി.
ഇതെവിടെയാണ്?
ഈ 10 സാരി നിങ്ങൾക്കുള്ളതാണ്.
ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. 1500 രൂപയോളം വില വരുന്ന സോഫ്റ്റ് ബനാറസി സാരിയാണ് കേട്ടോ. 499 രൂപ വില വരുന്ന ദീപാവലി കിറ്റാണ്. ഈ സമ്മാനം കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ ഈ വീഡിയോ മുഴുവനും കണ്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ സമ്മാനം ഓക്കെയാ.
2900 തൊട്ട് തുടങ്ങും.
2900 രൂപ തൊട്ട് വെഡിങ് സാരി ഉണ്ട്.
പാതി വിലക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടും.
കിട്ടുന്നുണ്ട്.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
അതിനു മുമ്പ് 1 രൂപയ്ക്ക് സാരി, 1 രൂപയ്ക്ക് നൈറ്റി.
ഇതെവിടെയാണ്?
ഇത് തൃശ്ശൂർ സീമാസിലാണ്. ഇവരുടെ ഓഫർ കണ്ടാൽ ഞെട്ടിപ്പോകും. ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തു. ഓരോ ഓഫറും വ്യത്യസ്തമാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് നേരിട്ട് കാണാം.
ഓക്കെ.
നമസ്കാരം.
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 എന്താണ് ഈ 1 രൂപ ഓഫർ?
ദേ ഒന്നും പറയാനുള്ളല്ലോ, നമുക്ക് മേലെ പോയി കാണാം നമുക്ക്.
കാണാം.
ആ വാ.
1 രൂപയ്ക്ക് സാരി, 1 രൂപയ്ക്ക് നൈറ്റി മാത്രമല്ല, ദേ ഈ കാണുന്ന സമ്മാനം മൊത്തം നിങ്ങൾക്കുള്ളതാണ്. എങ്ങനെ കിട്ടും?
ദേ നോക്കിയേ, ആദ്യം ബില്ലടിക്കുന്ന 500 കസ്റ്റമർക്കുള്ള സമ്മാനമാണ് ഇട്ടത്. അതും 499 രൂപ വരുന്ന ദീപാവലി കിറ്റിട്ടാ.
എന്നാണ് ഈ സമ്മാനം?
ഈ വരുന്ന ഒക്ടോബർ 11 ശനിയാഴ്ചയാണ് ഈ സമ്മാനം കൊടുക്കുന്നത്.
തൃശ്ശൂർ സീമാസിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാരികളുടെ മായാലോകത അങ്ങേ അറ്റം വരെ അതേ കൊണ്ട് ഇതെല്ലാം വെറൈറ്റി സാരികളാണ്. ചേച്ചി, എത്ര തൊട്ട് എത്ര വരെ ഉണ്ട് സാരി?
ഏറ്റവും കുറവ് തൊട്ട് 5.5 ലക്ഷം വരെ സാരികളുണ്ട്.
5.5 ലക്ഷം രൂപയുടെ സാരി ഉണ്ട്.
സാരിയുണ്ട്.
വെഡിങ് സാരിയുടെ വിലയോ ഏറ്റവും കുറവ്?
2900 തൊട്ട് തുടങ്ങും.
2900 രൂപ തൊട്ട് വെഡിങ് സാരി ഉണ്ട്.
നല്ല ഭംഗിയുള്ള ജൂട്ട് സിൽക്ക് സാരി പകുതി വിലയ്ക്ക്. നല്ല സോഫ്റ്റ് സിൽക്ക് സാരികൾ എല്ലാം പകുതി വിലയ്ക്ക്. ബനാറസി സാരികൾ പകുതി വിലയ്ക്ക്.
ദീപാവലിക്ക് എന്താണ് ഓഫർ?
എല്ലാം പകുതി വിലയാണ്ടാ.
ദേ ഇന്നെ പിടിച്ച ഈ കാണുന്ന കുബേരവിട്ട് പകുതി വില കേട്ടാ.
ഇത് ഡിജിറ്റൽ പ്രിന്റ് സാരിയൊക്കെ പകുതി വിലക്കാട്ടാ. ഈ കാണുന്ന ബിസി സാരിയൊക്കെ പകുതി വിലക്കാട്ടാ.
കാവടി ഉണ്ട്, പള്ളിപ്പെരുന്നാളുണ്ട്, ചന്ദനക്കുടം നേർച്ച ഉണ്ട്, ഇനി ഒരുപാട് ആഘോഷങ്ങളുണ്ട് കേട്ടാ.
ആഘോഷങ്ങൾ പെരുമഴയാ വരാൻ പോണത്. ഒരുപാട് വെഡിങ് ലാച്ചാ വന്നിട്ടാ.
ദേ ഇത് മാത്രമല്ല, ഇതെല്ലാം അതാട്ടോ. നോക്കി ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. അപ്പൊ എല്ലാ കസ്റ്റമറും വേഗം തന്നെ പോന്നോട്ടാ തൃശ്ശൂർ സീമാസിലേക്ക്. ദേ കാരണം പാർട്ടി വെയർ ചുരിദാറുണ്ടല്ലോ, അമ്പർല ടൈപ്പ് ചുരിദാറെല്ലാം പകുതി വിലയ്ക്ക് നോക്കൂട്ടാ.
ഇത് സ്ലിറ്റ് ചുരിദാർ പകുതി വിലയ്ക്ക്.
ദേ ഈ കാണുന്ന കോട്ട്സ് എല്ലാം പകുതി വിലയ്ക്കാണ്ടാ.
അത് തൃശ്ശൂർ സീമാസിൽ മാത്രാട്ടാ.
ഈ കാണുന്ന ഫ്രോക്ക് നൈറ്റി എല്ലാം അതും തൃശ്ശൂർ സീമാസിലാട്ടാ.
പകുതി വിലയ്ക്ക്. യാസിക ബ്രാൻഡ് പകുതി വിലയ്ക്ക് കേട്ടാ. അതുകൂടാതെ സോളോ ബ്രാൻഡ് പകുതി വിലയ്ക്ക്.
ദേ അത് മാത്രമല്ല, ദേ അനൂറ ബ്രാൻഡ് പകുതി വിലയ്ക്ക്, അതുപോലെ തന്നെ ദിയ കുർത്തിയും പകുതി വിലയ്ക്ക് കേട്ടാ.
കസ്റ്റമറോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
പേര്?
സബിത.
സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ടോ?
ആ ഉവ്വ്, ഞങ്ങളിവിടെ സ്ഥിരം വരുന്നവരാ.
ഈ ഓഫർ എന്നൊക്കെ പറഞ്ഞ കറക്റ്റ് ആണോ?
ആ, അതെ അതെ, കറക്റ്റാണ്.
നമുക്ക്
അത് നമുക്ക് പാതി വിലക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഓ.
മോടെ പേരെന്തുവാ?
സ്വീറ്റി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
ഓ, നല്ലതാണ്.
എല്ലാ ടൈപ്പ് കളക്ഷനും ഉണ്ട്.
അതെ അതെ അതെ.
ദേ ഓരോ കുർത്തിക്ക് മാറി മാറിയിട്ടുള്ള ലെഗിൻസ് കേട്ടോ. ലെഗിൻസ് അല്ല, സോറി, ജഗ്ഗിൻസ് ആണ് കേട്ടോ. നോക്കിയാ അടിപൊളി. ഇതിന്റെ വില എത്രയാണെന്ന് അറിയോ? 270 രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കണം കേട്ടാ.
ഇത് ജഗിൻസ് 300 രൂപയ്ക്ക് മൂന്നെണ്ണം കേട്ടാ. ഇതേ കാണിച്ചേട്ടാ, 300 രൂപയ്ക്ക് മൂന്നെണ്ണം, മൂന്ന് ജഗിൻസ്. ലേഡീസ് ജീൻസ് ഒക്കെ പകുതി വിലയ്ക്കേട്ടാ.
ദേ ഇപ്പത്തെ മോഡലായ മാംഫിറ്റും ജോഗറും പകുതി വിലയ്ക്ക്.
ഇതേ കാണുന്ന എൽറ്റുകയുടെ ബോട്ടൊക്കെ പകുതി വിലക്കാണ് കൊടുക്കണ കേട്ടാ.
നമുക്ക് എടുക്കുന്നവരോട് തന്നെ ചോദിക്കാം. പേരെന്തുവായിരുന്നു?
സാലി.
ശരിക്കും സ്ഥിരമായിട്ടിവിടെ വരുന്നുണ്ടോ?
ആ, വരാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ഓഫറൊക്കെ?
നല്ലതാണ്.
പകുതി വില എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലേ?
അതെ അതെ.
പകുതി വില എന്ന് കറക്റ്റ് അല്ലേ?
കറക്റ്റ് തന്നെയാണ്.
പേരെന്തുവായിരുന്നു?
അനിത.
സ്ഥലം?
തിരൂര്.
മറ്റേ കളക്ഷൻ എങ്ങനെയുണ്ട്?
സൂപ്പറാണ് എല്ലാം.
നല്ല കളക്ഷൻ ഉണ്ട്. മോനെ, എങ്ങനെയുണ്ട് മോനെ കളക്ഷൻ?
നല്ലതാ.
പേരെന്തുവാ?
ആൽബർട്ട്.
ശരിക്കും വന്നാല് നഷ്ടമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു നഷ്ടമില്ല.
ഇല്ലയോ? ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
അപ്പൊ ഈ കാണുന്ന കുട്ടികളുടെ ഡ്രസ്സിന് എത്രയാ പറ?
വെറും 99 രൂപ മാത്രമല്ല കേട്ടാ.
ഷർട്ട് മാത്രല്ല കേട്ടോ. അതേ നോക്കി, കുട്ടികളുടെ ജീൻസിനെല്ലാം നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കണ നോക്കി, നല്ല അടിപൊളി ജീൻസ് ഇട്ടാ.
200 രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ.
അതാണ്.
ഇതേ ഈ കാണുന്ന ഷോർട്സ് ഒക്കെ പകുതി വിലക്കിട്ടാ.
ദേ ഈ കാണുന്ന കുട്ടികളുടെ ചെറിയ ചെറിയ ഫ്രോക്കുകളെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
കാപ്രിസിറ്റ് 3 പീസ് പകുതി വിലക്കിട്ടാ.
ദേ അത് മാത്രല്ല, നോക്കിയതേ, ഇതെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടോ നമ്മള്. ദേ ഈ കാണുന്ന ഇമ്പോർട്ടഡ് ആയ ടോപ്പുകളെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടോ. നോക്കിയ സൂപ്പർ ടോപ്പുകൾ.
അടിപൊളി ടോപ്പുകളുണ്ടാ.
സൂപ്പർ ഐറ്റംസ്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ദേ കാണുന്ന ഷർട്ടുകളെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടോ.
ഇതേ പാന്റിലൊക്കെ പകുതി വിലക്കിട്ടാ.
അത് നമ്മുടെ തൃശ്ശൂർ സീമാസിലിട്ടാ. ദേ കാണുന്ന ബ്ലാങ്കറ്റ് എല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
ഇതേ ഈ കാണുന്ന ബ്ലാങ്കറ്റ് ഒക്കെ 600 രൂപയ്ക്ക് ഒന്നല്ലട്ടാ, രണ്ടെണ്ണം കൊടുക്കാൻ പോകണ്ടാ.
ദേ ബെല്ലാജിയോ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, പകുതി വിലക്കല്ല കൊടുക്കണം കേട്ടോ. പക്ഷെ 500 രൂപ ഡിസ്കൗണ്ടിൽ കൊടുക്കണം കേട്ടാ.
കാണുന്ന മുണ്ടിലൊക്കെ പകുതി വിലക്കണ്ട.
ദേ നോക്കിയാ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടാ.
ഇതിന്റെ വില കേട്ടാ ഞെട്ടും. എത്ര?
വെറും 10 രൂപയ്ക്ക് കേട്ടാ.
റണ്ണിങ് മെറ്റീരിയൽ 10 രൂപയ്ക്ക്. നമ്മളിവിടെ എത്തിയപ്പോൾ കണ്ടതാണ് 1 രൂപയ്ക്ക് സാരി, 1 രൂപയ്ക്ക് നൈറ്റി. ഇതെങ്ങനെയാ കിട്ടുന്നത്?
2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ഒരു സാരിയോ ഒരു നൈറ്റിയോ കിട്ടും.
അപ്പൊ 20,000 രൂപയ്ക്ക് അപ്പൊ ഒരു കല്യാണ ടീം കയറുക.
10 എണ്ണം കിട്ടും ചേട്ടാ.
അപ്പൊ 1 ലക്ഷം രൂപയുടെ സാധനം എടുത്താൽ അപ്പൊ ശരിക്കും ഇവിടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അപ്പൊ 50 എണ്ണം കിട്ടും.
മറക്കണ്ട, തൃശ്ശൂർ സീമാസിലാണ്.
10 ദിവസത്തേക്കാണ് ഈ ദീപാവലി ഓഫർ. ബ്രോ, ഈ സമ്മാനമൊക്കെ
ഒരു ഫാമിലിക്ക് ഓരോ സെറ്റ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ രണ്ടുപേരെ നമ്പർ ഉണ്ട്, വിളിച്ചാൽ മതി.
എല്ലാ കസ്റ്റമറും അടിച്ചു തരുവാ.
തൃശ്ശൂർ സീമാസിലേക്ക്